ട്രഷറി നിറയ്ക്കുമ്പോൾ, സർക്കാർ ട്രഷറി നിറയ്ക്കുമ്പോൾ, അവകാശങ്ങൾ ചോദിക്കുമ്പോൾ, അവകാശങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്കില്ലേ അധികാരം? ഞങ്ങൾക്കില്ലേ അധികാരം? പറയൂ ഇടതിൻ സർക്കാരെ, പറയൂ ഇടതിൻ സർക്കാരെ. UDF കാലത്ത് ചിട്ടി ആക്ട് നടപ്പിൽ വന്നു, ചിട്ടി ആക്ട് നടപ്പിൽ വന്നു. UDF കാലത്ത് ഇൻസെന്റീവും ഹൗസ് ലോണും. ധർണാ സമരം സിന്ദാബാദ്.
പ്രസംഗമുണ്ട്.
നമ്മുടെ ഈ ധർണാ സമരത്തിന് എംപ്ലോയീസ് അസോസിയേഷൻ നേതൃത്വം നൽകുന്ന ധർണാ സമരത്തിന് കേരളത്തിന്റെ
ഏറ്റവും പ്രിയമുള്ള Financial Enterprises Employees Association INTUCയുടെ പ്രിയമുള്ള സഹപ്രവർത്തകർ, നിങ്ങളുടെ സംഘടനയുടെ പ്രസിഡന്റും ഇന്നത്തെ ഈ സമരത്തിന്റെ അധ്യക്ഷനുമായ ശ്രീ എം വിൻസെന്റ് MLA ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നിങ്ങളുടെ ഈ ധർമ്മസമരത്തോട് ഐക്യദാർഢ്യം അർപ്പിക്കുവാനായി ഇവിടേക്ക് കടന്നു വന്നത്. ഞാനൊരു ദീർഘമായ പ്രസംഗത്തിലേക്ക് കടന്നു പോകുന്നില്ല, കാരണം എനിക്ക് തിരികെ ചെന്നിട്ട് നിയമസഭയിൽ പ്രസംഗിക്കണം. പക്ഷെ ഇതുപോലൊരു ധർമ്മസമരത്തിന്റെ ഭാഗമാവുക എന്നുള്ളത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ മൗലികമായ ഉത്തരവാദിത്തമായതുകൊണ്ടാണ് ഈ സമരത്തിന്റെ ഭാഗമായി ഇവിടെ കടന്നു വന്നത്. ഓരോ മനുഷ്യന്മാരെയും എങ്ങനെയൊക്കെ വ്യത്യസ്തമായ രീതിയിൽ ദ്രോഹിക്കാമെന്നതിന് പ്രത്യേകമായൊരു ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. ഓരോ മനുഷ്യന്മാരും വ്യത്യസ്തമായ രീതിയിൽ അവരെ ചൂഷണം ചെയ്യുവാനും അവരെ ദ്രോഹിക്കുവാനും കിട്ടുന്ന ഒരവസരവും ഈ സർക്കാർ പാഴാക്കാറില്ല. ഒരു വശത്ത് സർക്കാർ ജീവനക്കാർ ശമ്പള വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുമ്പോൾ അവരുടെ പെൻഷൻ കൃത്യമായി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുമ്പോൾ താരതമ്യേന അവരെക്കാൾ മെച്ചമായ ഒരു ശമ്പളം കിട്ടുന്ന ASFE ജീവനക്കാരുടെ ശമ്പളം എങ്ങനെ കുറയ്ക്കാം എന്നതാണ് സർക്കാരിന്റെ ഗവേഷണ പ്രബന്ധം.
സംസ്ഥാന സർക്കാർ പറയുന്നത് ശമ്പള ഏകീകരണത്തിന്റെ ഭാഗമായി KSFE ജീവനക്കാരെയും ഉൾപ്പെടുത്തണമെന്നാണ്. അതിന് സർക്കാർ പറയുന്ന കാരണം KSFE ജീവനക്കാരുടെ ശമ്പളം മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരെക്കാൾ അധികമാണ് എന്നാണ്. അങ്ങനെ അധികമാണ് എങ്കിൽ ഒരു സർക്കാർ ഇനി സമത്വം നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം കൂട്ടുകയല്ല ചെയ്യേണ്ടത്. എന്നാൽ സമത്വം നടപ്പാക്കാൻ എന്ന വ്യാജേന മെച്ചമായ ശമ്പളം കിട്ടുന്ന ആളുകളുടെ ശമ്പളത്തിൽ നിന്ന് കുറെ പണം പിടുങ്ങി അതുകൂടി ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തെ ഒരു തരത്തിലും അംഗീകരിക്കുവാൻ കഴിയില്ല എന്നാണ് ഈ സമരത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രഖ്യാപിക്കാനായിട്ടുള്ളത്. മാത്രമല്ല, അവര് പെൻഷൻ വ്യവസ്ഥയില്ലാത്ത മേഖലയാണ് KSFE. ശമ്പളമാണ് KSFE ജീവനക്കാരെ ആകർഷിക്കുന്ന ഏക ഘടകം, പെൻഷൻ ഇല്ലാതിരിക്കും. മാത്രമല്ല, KSFE ജീവനക്കാർക്ക് മത്സരം നേരിടേണ്ടത് ആരുമായിട്ടൊക്കെയാണ്. ഇപ്പൊ സ്വാഭാവികമായും പല സർക്കാർ വിഭാഗങ്ങളുണ്ട്. ഇപ്പൊ നമ്മുടെ വില്ലേജ് ഓഫീസർക്ക് ആരോടെങ്കിലും മത്സരിക്കേണ്ട ആവശ്യമുണ്ടോ? സമാന്തരമായി ഏതെങ്കിലും പ്രൈവറ്റ് സെക്ടറിലെ വില്ലേജ് ഓഫീസർ പ്രവർത്തിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ KSFE ജീവനക്കാരുടെ അവസ്ഥ അതല്ല. നമ്മുടെ നാട്ടിലെ നിരവധിയായ സ്വകാര്യ ചിട്ടി കമ്പനികളുമായി ദൈനംദിന അനുനിമിഷ മത്സരത്തിൽ ഏർപ്പെടുന്ന ഒരു വിഭാഗമാണ് KSFE. ആ മത്സരം ഉണ്ടായിരിക്കെ ജീവനക്കാരുടെ ശുഷ്കാന്തി ഒന്നുകൊണ്ട് മാത്രമാണ് മറ്റു പല മേഖലകളും തകർന്നു പോകുമ്പോഴും തകർച്ചയുണ്ടാകാതെ KSFE ഇങ്ങനെ താങ്ങി നിർത്തി നമ്മുടെ പൊതുസമൂഹത്തിനും പൊതുഖജനാവിനും ആകെ മാതൃകയാകുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ എഫിഷ്യന്റായ ജീവനക്കാർ ഈ മേഖലയിലുള്ളത് പ്രൈവറ്റ് മേഖലയിലെ ചിട്ടി കമ്പനികൾക്കൊരു ഭീഷണി ആയതുകൊണ്ട് മെച്ചപ്പെട്ട ജീവനക്കാർ ഈ മേഖല തിരഞ്ഞെടുക്കുവാൻ പാടില്ല. അതിനുവേണ്ടി പ്രൈവറ്റ് ചിട്ടി കമ്പനിക്കാരന്റെ അച്ചാരം വാങ്ങിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഈ ശമ്പള ഏകീകരണം എന്ന് പറയുന്ന മുഖംമൂടിയുമായി കടന്നു വന്നിരിക്കുന്നത്. ഒരു കാരണവശാലും നമ്മൾ ഇതിനെ അനുവദിക്കാൻ പോകുന്നില്ല. ശക്തമായ സമരങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് മാത്രം സൂചിപ്പിക്കുവാൻ ഈ അവസരം വിനിയോഗിച്ചതുകൊണ്ട് നിരവധി ആളുകൾ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. സഹസാമാജികനായ ശ്രീ ചാണ്ടിയുമ്മൻ അടക്കം ജില്ലാ INTUCയുടെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ കടന്നു വന്നുകൊണ്ട് ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. സൂചിപ്പിച്ചതുപോലെ നീണ്ട ഒരു പ്രസംഗത്തിന് വേണ്ടിയിട്ട് വന്നതല്ല, ഈ സമരത്തോട് ഐക്യദാർഢ്യപ്പെടുവാൻ വേണ്ടി വന്നതാണ്. നിരവധി ആളുകൾ വന്നതിനാൽ ഈ ധർമ്മസമരത്തിന് എല്ലാവിധമായ സമരാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ ധർണാ സമരത്തിന്